മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം.
ഇന്ന് narayaneeyam എഴുപത്തി അഞ്ചാമത്തെ ദശകത്തിൽ
നാലാമത്തെ ശ്ലോകത്തിൻ്റെ അർത്ഥം പറയാം.
അർത്ഥം പറയുന്നത് കിഴക്കേപ്പാട്ട് വാര്യത്ത് ഭാരതി. ശ്ലോകം: ഗൃഹാനം ദന്തമംസേയുതമഥ ഹലിനാരംഗമംഗാവിശന്തം ത്വം മംഗല്യാംഗഭംഗീരഭസഹൃതമനോലോചനാ വീക്ഷ്യ ലോകാഃ ഹംഹോ ധന്യോ he Nando നഹി നഹി പശുപാലാംഗനാ നോ യശോദ നോ നോ ധന്യേക്ഷണാസ്മസ്ത്രിജഗതി വയമേവേതി സർവേ ശശംസു. കഴിഞ്ഞ ശ്ലോകത്തിൽ കുവലയാപീഡനെ വധിച്ചു എന്നുള്ള കഥയാണ് പറഞ്ഞത്. അത് കഴിഞ്ഞിട്ട് ആ കൊമ്പിൻ്റെ കടയ്ക്കെന്ന് കൊമ്പ് വലിച്ചെടുത്തിട്ടാണ് വധിച്ചത്. അപ്പം ആ കൊമ്പിൻ്റെ കടക്കലുണ്ടായിരുന്ന ഇരുന്ന മണികളൊക്കെ, രത്ന മുത്തുമണികൾ, അതൊക്കെ ശ്രീദാമാവിൻ്റെ കയ്യിൽ കൊടുത്തു. രാധയ്ക്ക് മനോഹരമായിട്ടുള്ളൊരു മാല ഉണ്ടാക്കി കൊടുക്കണം എന്ന് പറഞ്ഞിട്ട്. ഇനി അത് കഴിഞ്ഞിട്ട് പറയുകയാണ്, ഇനി കുവലയാൻ വീടിനെ കൊന്നതിന് ശേഷം കൊമ്പ് പറിച്ചിട്ടാണല്ലോ കൊന്നത്. അപ്പോൾ ആ കൊമ്പും കയ്യിൽ പിടിച്ചും കൊണ്ട് മല്ലയുദ്ധത്തിനുള്ളതായിട്ടുള്ള ആ രംഗത്തേക്ക് കയറി രണ്ടുപേരും എന്നാണ് പറയുന്നത് ഈ ശ്ലോകത്തിൽ. ഗൃഹാനം ദന്തം ഹംസേ, ദന്തം ഹംസേ ഗൃഹാനം. ദന്തം കൊമ്പ്, ആനക്കൊമ്പ്, ആനക്കൊമ്പ് ഹംസത്തിൽ തോളത്ത് വെച്ചുകൊണ്ട് ഗൃഹാനം പിടിച്ചുകൊണ്ട്, അതായത് പറിച്ചെടുത്തതായിട്ടുള്ള ആനക്കൊമ്പ് സ്വന്തം തോളിൽ വെച്ചു, തോളത്ത് വെച്ചിട്ട് അമ്മാരെ ഒരു കൊമ്പ് ബലരാമനും ഒരു കൊമ്പ് KRISHNA ഉം തോളത്ത് പിടിച്ചു എന്നാണ്. അങ്ങനെ രണ്ടാളും തോളത്ത് വന്ന് കൊമ്പും കൊണ്ട്, ആനക്കൊമ്പ് ഓരോ കൊമ്പ് രണ്ടുപേരും തോളത്ത് വെച്ചും കൊണ്ട് രംഗത്തിലേക്ക് വന്നു, അരങ്ങിലേക്ക് വന്നു. എന്തിനുള്ള അരങ്ങാണത്? ആ മല്ലയുദ്ധത്തിന് ഒരുക്കിയിട്ടുള്ളതായിട്ടുള്ള അരങ്ങിൽ പ്രവേശിച്ചു. അതിൻ്റെ പാ വാതുക്കലാണല്ലോ എത്തിയിരുന്നത്. അത് കഴിഞ്ഞ് രണ്ടുപേരും ഈ കൊമ്പ് തോളത്ത് വെച്ചിട്ട് രംഗത്തിലേക്ക് പ്രവേശിച്ചു എന്ന് പറഞ്ഞു. ഗൃഹാനം ദന്തം അംസേ, അംസേ അംസം തോളത്ത്, അംസേ ഗൃഹ ദന്തം ഗൃഹാനം അംസത്തിൽ തോളത്ത് ദന്തവും വെച്ചുകൊണ്ട് യൂതം അഥ ഹലിന, അഥ അനന്തരം, അതായത് ഈ കുവലയാപീഠത്തിനെ കൊന്നതിന് ശേഷം അഥ ഹലിന, ഹലിയോടുകൂടി, ഹലി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ബലരാമൻ, ബല ഹലിനായുധം, യുധം കൂടെ, എലോങ് വിത്ത് എന്നുള്ള അർത്ഥമാണ്. ആ ബലരാമനോടുകൂടി ഹലിനായുധം, ഹലൻ ബലിയ ബലായി ബലരാമനോട് കൂടി, അവൻ ഇദ്ദേഹത്തിനോട് കൂടിയിട്ട് രംഗം അംഗ ആവിശന്തം, അംഗ എന്നുള്ളത് സംബോധനയാണ്. അംഗ എല്ലാ കുട്ടീന്നോ സ്നേഹപൂർവ്വമുള്ളതായിട്ടുള്ളൊരു സംബോധനയാണ് ആ അംഗ എന്നുള്ളത്. രംഗം ആവിശന്തം, രംഗത്തിലേക്ക് അരങ്ങിലേക്ക് പ്രവേശിക്കുന്നതായിട്ടുള്ള, ആവിശന്തം പ്രവേശിക്കുന്നതായ രംഗ, ആ തോളത്ത് കൊമ്പും വെച്ച് രംഗത്തിലേക്ക് പ്രവേശിക്കുന്നതായ ഭഗവാനെ അങ്ങയെ വീക്ഷ്യ കണ്ടിട്ട്, ത്വാം മംഗൽ ത്വാം വീക്ഷ്യ എന്നുള്ളതിലേക്കാണ് അന്വയിക്കുന്നത്. ത്വാം വീക്ഷ്യ അങ്ങയെ കണ്ടിട്ട് എങ്ങനെയാണ് ഇത് ഭഗവാന്റെ വിശേഷണമാണ് അംഗ രംഗം ആവിശന്തം എന്നുള്ളത്. രംഗത്തിലേക്ക് പ്രവേശിക്കുന്നതായ ത്വാം വീക്ഷ്യ അങ്ങയെ കണ്ടിട്ട് ലോകാഹ ജനങ്ങളൊക്കെ അവിടെ കാണാനായിട്ട് തടിച്ചുകൂടിയിരുന്നതായിട്ടുള്ള ഈ മല്ലയുദ്ധം കാണാനായിട്ട് അവിടെ എത്തിയിരുന്നതായിട്ടുള്ള ആ ജനങ്ങളൊക്കെ തന്നെ ലോകാഹ ജനങ്ങൾ സർ ശശംസുഹു സർവേ ലോകാഹ ശശംസുഹു ആ ജനങ്ങളൊക്കെ തന്നെ പ്രശംസിച്ചു, ശശംസുഹു പ്രശംസിച്ചു എന്നാണ്. എങ്ങനെയാണ് പ്രശംസിച്ചത് അവര് എന്ന് പറയാണ്. രംഗം അംഗ ആവിശന്തം ത്വാം ത്വാം മംഗല്യംഗഭംഗീരഭസഹൃത മനോലോചനാഹ ലോകാഹ. ലോകയുടെ വിശേഷണമാണ് ഇനി അടുത്തത്. മംഗ മംഗല്യംഗഭംഗീരഭസഹൃത ലോ മനോലോചനാഹ, മംഗല്യങ്ങളായിട്ടുള്ള അതായത് മനോഹരങ്ങളായിട്ടുള്ള അംഗങ്ങൾ, അംഗവിശേഷങ്ങൾ, അവയവങ്ങൾ, ഭഗവാന്റെ അവയവങ്ങളൊക്കെ അതിമനോഹരങ്ങളായിരുന്നു. അങ്ങനെ മംഗല്യങ്ങളായിട്ടുള്ള അംഗഭംഗി, അംഗങ്ങളുടെ സൗന്ദര്യം, ആ ഭംഗി രഭസഹൃത മനോലോചന, അതുകൊണ്ട് രഭസം ശക്തിയായി ഹൃതമായ വലിക്കപ്പെട്ടതായ അപഹരിക്കപ്പെട്ടതായ മനോലോചനാഹ മനസ്സോടും ലോചനങ്ങളോടും കൂടിയ നേത്രങ്ങളോടും ലോചനങ്ങളോടും കൂടിയതായ അതായത് അദ്ദേഹത്തിൻ്റെ ഭഗവാന്റെ ആ സൗന്ദര്യ അതിരേകം കണ്ടപ്പോൾ ജനങ്ങളൊക്കെ തന്നെ ആ ജന അവരുടെ എല്ലാം തന്നെ ഹൃദയവും നേത്രങ്ങളും ഒരുപോലെ ഭഗവാനിലേക്ക് ആകർഷിക്കപ്പെട്ടു. അവിടുന്ന് തിരിച്ചെടുക്കാൻ വയ്യാത്ത വിധത്തിൽ അവിടെ ഇഴുകിച്ചേർന്നു എന്നാണ് പറയണത്. അവിടെ അതിൽ തന്നെ മനസ്സും അവിടെ അവിടുന്ന് മാറിയില്ല, നേത്രങ്ങളും അവിടുന്ന് മാറിയില്ല. അങ്ങനെ അത്രത്തോളം ഭംഗി അദ്ദേഹത്തിൻ്റെ ആ സ്വരൂപത്തിന് ഉണ്ടായിരുന്നതുകൊണ്ട് ജനങ്ങളൊക്കെ ഭഗവാനിൽ നിന്ന് കണ്ണും മനസ്സും എടുക്കാൻ കഴിയാത്തവരായിട്ട് നിന്നു. അവരങ്ങനെ ഭഗവാനെ ശംസിച്ചു എന്നാണ്. അത് കണ്ടപ്പോൾ അദ്ദേഹത്തിൻ്റെ ആ മനോഹരമായിട്ടുള്ള രൂപം കണ്ടപ്പോൾ അവർക്ക് എന്താണ് തോന്നിയത് എന്നാണ് ഇനി ബാക്കിയുള്ളത്.
ത്വാം മംഗല്യാംഗഭംഗീരഭസഹൃത മനോലോചനാഹ, മംഗല്യങ്ങളായിട്ടുള്ള അംഗഭംഗി, ശരീര സൗന്ദര്യം, ആ ശരീര സൗന്ദര്യം കൊണ്ട് രഭസമായിട്ട് ശക്തിയായി അപഹരിക്കപ്പെട്ട മനസ്സോടും ലോചനങ്ങളോടും കൂടിയതായ സർവേ ലോകാഹ എല്ലാ ജനങ്ങളും ശശംസുഹു അവരിങ്ങനെ സ്തുതിച്ചു. എന്താണ് അവരുടെ സ്തുതി, പ്രശംസ എന്നാണെങ്കിൽ, ഹം ഹോ ധന്യോഹി നന്ദഃ, ആ നന്ദഗോപർ എത്ര ഭംഗി ധന്യനാണ്, സുകൃതം ചെയ്തവനാണ്. എന്താന്ന് വെച്ചാൽ ഈ KRISHNA അദ്ദേഹത്തിൻ്റെ പുത്രനായിട്ട് ജനിച്ചൂലോ, അപ്പൊ അതുകൊണ്ട് ആ നന്ദഗോപരുടെ സുഹൃതം എന്തായിരിക്കണം? ഹം ഹോ ധന്യോഹി നന്ദഃ, ആ ധന്യൻ നന്ദഗോപര എത്ര ധന്യനാണ്. ഹം ഹോ അതൊരു ആശ്ചര്യ പ്രകടനാണ്. ധന്യഹ ഹി, ആ ധന്യനാണല്ലോ നന്ദഗോപര്.
നഹി നഹി പശുപാലാംഗനാഹ. ആദ്യം പറഞ്ഞു നന്ദനാണ് ഏറ്റവും വലിയ ധന്യനായിട്ടുള്ളത്, KRISHNA ന്റെ പിതാവാവാൻ സാധിച്ചത് കൊണ്ട് നന്ദൻ ആണ് ഏറ്റവും ധന്യൻ എന്ന് പറഞ്ഞു. പിന്നെ പറയണു ഏ അല്ല അല്ല, നഹി നഹി അല്ല അല്ല, പിന്നെ ആരാണ്? പശുപാലാംഗനാഹ, പശുപാലാംഗനകളാണ്. അവിടുത്തെ ആ ഗോപസ്ത്രീകൾക്കാണ് ഏറ്റവും ധന്യതയുള്ളത്. എന്താണെന്ന് വെച്ചാൽ അവര് KRISHNA ന്റെ പ്രിയപ്പെട്ട സഖികളായിട്ട് ഇത്ര കാലാണ് എന്തൊക്കെ അവർക്ക് കൃഷ്ണനോടുകൂടി അനുഭവിക്കാനായിട്ട് സാധിച്ചു. KRISHNA ന്റെ സാമീപ്യം എല്ലാ രാത്രികളിലും സിദ്ധിച്ചിട്ടുള്ളതായിട്ടുള്ള ആ പശുപാലാംഗനകളാണ്, പശുപാ ഗോപസ്ത്രീകളാണ് ആ ഗോ ഏറ്റവും ഭാഗ്യവതികൾ എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് പറഞ്ഞു നാ നാ അല്ല അല്ല യശോദയാണ്, നോ നോ യശോദ, അല്ല യശോദയാണ് ഏറ്റവും ധന്യയായിട്ടുള്ളത്. KRISHNA ന് പാല് കൊടുത്ത് മുല കൊടുത്ത് വളർത്താനും ആ വാത്സല്യം തോടു കൂടിയിട്ട് KRISHNA നെ ശുശ്രൂഷിക്കാനും ഒക്കെ സാധിച്ചതായിട്ടുള്ള യശോദയാണ് ഏറ്റവും ധന്യ എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് പറയണു,
അത് കഴിഞ്ഞപ്പോഴേക്കും അതുമല്ല, ആദ്യം നന്ദഗോപരാണെന്ന് പറഞ്ഞു, അല്ല ഗോപസ്ത്രീകളാണ് എന്ന് പറഞ്ഞു, പിന്നെ അല്ല യശോദയാണെന്ന് പറഞ്ഞു. പിന്നെ അത് കഴിഞ്ഞപ്പോൾ പറയുകയാണ് ഏ അവരൊന്നുമല്ല ധന്യന്മാരായിട്ടത്, നമ്മളാണ് എന്നാണ് പറയണത്. അപ്പൊ അതാണ് ഹംഹോ ധന്യഹ ഹി നന്ദഹ, ധന്യനാണല്ലോ നന്ദൻ, നന്ദഗോപർ എത്ര ധന്യനാണ് എന്ന്. നഹി നഹി ഏ അല്ല അല്ല, പശുപാലാംഗനാഹ, പശുപാലാംഗനകളാണ് ധന്യകളായിട്ടുള്ളത്
അത് കഴിഞ്ഞപ്പോഴ പറഞ്ഞു, നാ അല്ല, പശുപാങ്കന അല്ല, അങ്ങനെ യശോദയാണ് ധന്യയായിട്ടുള്ളത്. യശോദ എപ്പോഴും കുട്ടിയുടെ അടുത്തും കൊണ്ടിരിക്കുന്നുണ്ടല്ലോ, അപ്പൊ യശോദയ്ക്കാണ് ഏറ്റവും ധന്യത എന്നങ്ങനെ. അത് കഴിഞ്ഞിട്ട് നോ നോ, ഏ യശോദയല്ല, ധന്യേക്ഷണാസ്മസ്ത്രിജഗതി വയമേവ, ത്രിജഗതി മൂന്ന് ലോകത്തിലും വയം ഏവ നമ്മൾ തന്നെയാണ് ധന്യേക്ഷണാഹ ധന്യമായ ഈക്ഷണങ്ങളോട് കൂടിയവരായിട്ടുള്ളത്. ഭഗവാനെ ഇങ്ങനെ അടുത്ത് കാണാൻ സാധിച്ചതായിട്ടുള്ള നമ്മുടെ ഭാഗ്യം തന്നെയാണ് ഏറ്റവും വലിയ ഭാഗ്യം, നമ്മുടെ ധന്യത തന്നെയാണ് ഏറ്റവും വലിയ ധന്യത എന്നായി ഒടുക്കം അവര് KRISHNA എ ഇങ്ങനെ കാണാൻ സാധിച്ചത് കൊണ്ട് നമ്മൾ തന്നെയാണ് ധന്യൻ ധന്യന്മാരായിട്ടുള്ളത് എന്ന് ബാക്കിയൊക്കെ അല്ല അല്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ തന്നെയാണ് ധന്യന്മാര് എന്ന് അവസാനിപ്പിക്കുകയാണ്. ധന്യേക്ഷണാഹ ധന്യമായിട്ടുള്ള ഈക്ഷണങ്ങളോട് കൂടിയവർ, ചക്ഷുസ്സുകളോട് കൂടിയവർ നമ്മൾ തന്നെയാണ്. നോനോ ധന്യേക്ഷണാസ്മസ്ത്രിജഗതി വയമേവ, മൂന്ന് ലോകത്തിലും വയമേവ നമ്മൾ തന്നെയാണ് ഭാഗ്യവാന്മാർ എന്ന് ധന്യന്മാരായിട്ടുള്ളത് എന്ന് സർവേ ശശംസുഹു എല്ലാവരും അങ്ങനെ വിചാരിച്ചു, എല്ലാവരും അങ്ങനെ പ്രശംസിച്ചു എന്ന് പറയുകയാണ്. ആ അവരൊരു സന്തോഷത്തിന്റെ ആധിക്യമാണ് ആ വാക്കുകളിൽ കൂടെ പുറത്തു വരണത്. ഗൃഹാനം ദന്തം ദന്തം അംസേ ഗൃഹാനം, അംസത്തിൽ തോളത്ത് ആ കൊമ്പും ആനയുടെ കൊമ്പ് തോളത്തിൽ വെച്ചുകൊണ്ട് ഗൃഹാനം ദന്തം അംസേ യുതമഥ ഹലിന അഥ അനന്തരം ഹലിനായുധം, ഹലിനോ ഹലിയോട് കൂടിയിട്ട്, ഹലി എന്ന് പറഞ്ഞാൽ ബലഭദ്രര്, ബലരാമനോട് കൂടി യുതം കൂടിയവനായിട്ട് ബലരാമനോട് കൂടി രംഗം ആവിശന്തം രംഗത്തിലേക്ക് മല്ലയുദ്ധത്തിൻ്റെ രംഗത്തേക്ക് പ്രവേശിക്കുന്നതായ അങ്ങയെ കണ്ടിട്ട് ത്വാം വീക്ഷ്യ അങ്ങയെ കണ്ടിട്ട് രഭസഹൃത മനോലോചനാഹ മംഗല്യ അംഗഭംഗീ രഭസഹൃത മനോലോചനാഹ സർവേ ലോകാഹ. അംഗഭംഗി മനോഹരമായിട്ടുള്ള അംഗഭംഗി കൊണ്ട് അംഗങ്ങളുടെ അവയവങ്ങളുടെ ഭംഗി കൊണ്ട് മംഗല്യ അംഗഭംഗി രഭ അതുകൊണ്ട് രഭസമായി ശക്തിയായി ഹൃതമായ മനസ്സോടും നേത്രങ്ങളോടും കൂടിയതായ ആ സർവജനങ്ങളും ശശംസുഹു അവരിങ്ങനെ ശംസിച്ചു സ്തുതിച്ചു എന്ന് പറയാണ്. എങ്ങനെയാണ്? ഹംഹോ ധന്യഃ ഹി നന്ദഃ, നന്ദഗോപരെ വളരെ ധന്യൻ തന്നെ എന്ന് ആദ്യം വിചാരിച്ചു. പിന്നെ നഹി നഹി അല്ല, നഹി നഹി പശുപാലാംഗനാ, പശുപാലാംഗനകളാണ് ഗോപസ്ത്രീകളാണ് ധന്യന്മാരായിട്ടുള്ളത് എന്ന് പറഞ്ഞു. അപ്പം എന്നിട്ടത് കഴിഞ്ഞിട്ട് നോ അല്ല, ഗോപസ്ത്രീകളും അല്ല, യശോദയാണ്, യശോദാ ധന്യ, യശോദയാണ് ധന്യയായിട്ടുള്ളത്. എന്നിട്ട് അതും കഴിഞ്ഞപ്പോൾ പറയണു നഹി നഹി, ഏ യശോദയല്ല, പിന്നെ ആരാണ്? വയമേവ, ഞങ്ങൾ തന്നെയാണ് ഏറ്റവും ധന്യന്മാരായിട്ടുള്ളത്, അല്ലെങ്കിൽ നമ്മൾ തന്നെയാണ് ഏറ്റവും ധന്യന്മാരായിട്ടുള്ളത്. എന്തുകൊണ്ടാണത്? ഭഗവാനെ ഇങ്ങനെ കാണാൻ സാധിച്ചതുകൊണ്ട് നമ്മുടെ നേത്രങ്ങൾക്ക് തന്നെയാണ്, കണ്ണുകൾക്ക് തന്നെയാണ് ഏറ്റവും ധന്യത ഉള്ളത് എന്ന് ഒടുക്കം അവസാനിപ്പിച്ചു. ഗൃഹാനം ദന്തമംസേ യുതമധാലിനാ രംഗമംഗാവിശന്തം ത്വം മംഗല്യംഗഭംഗീരഭസഹൃതമനോലോചനാ വീക്ഷ്യ ലോകാ ഹം ഹോ ധന്യോ ഹി നന്ദോ നഹി നഹി പശുപാലാംഗനാ നോ യശോദാ ധന്യാ നോ നോ ധന്യേക്ഷണാസ്മസ്ത്രിജഗതി വയമേവേതി സർവേ ശശംസുഃ.
കൃഷ്ണാർപ്പണം.
മലയാള പരിഭാഷ.
ആനക്കൊമ്പേറ്റി തോളിൽ ബലനൊടു സഹിതം രംഗമേറും ഭവാനെ കണ്ടിട്ടാനന്ദമാർന്നു. മിഴി മനവുമഹോധന്യമായി കാണികൾക്കും. ധന്യാത്മാ നന്ദനല്ല പശുപവനിതമാരല്ല ദേവി യശോദ അല്ലല്ല കണ്ട നമ്മൾ ജഗതതിലഖിലം ധന്യരെന്നോതി ലോകർ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.